Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഡെസേർട്ട് റോസ് നമ്മൾ വിളിക്കുന്ന അഡീനിയത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ ചെടിയിലൊക്കെ നിറയെ മുട്ടുകളൊക്കെ വന്നിട്ട് ആ പൂമൊട്ടുകളൊക്കെ വാടി കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ചെടിയൊക്കെ ചെറിയ ചെടി പോലും നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിറയെ മുട്ടുകളൊക്കെ വന്ന് പൂവിടാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഡിസൈൻ കണ്ടോ, നല്ല പല വ്യത്യസ്തങ്ങളായ ഡിസൈനിലുള്ള പൂക്കൾ നമ്മുടെ ചെടിയിൽ ഉണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് അഡീനിയം. അപ്പം നമ്മുടെ അഡീനിയത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനുള്ള അഞ്ച് പോയിൻറ്റ്സാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ഒന്നാമതായിട്ട് നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ്, ഒരു seven to eight hours sunlight കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ചെടിയെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമുക്കറിയാം ഈവനിങ്ങിലൊക്കെ മഴയുണ്ട്. അപ്പോൾ എന്നാലും നമ്മുടെ ചെടിക്ക് നല്ല വെയിൽ കിട്ടണം. പകലൊക്കെ നമുക്കറിയാം നല്ല ചൂടാണ്. അപ്പോൾ ആ ചൂടത്ത് തന്നെ നമ്മുടെ ചെടിയെ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ചെടിയിൽ പൂക്കൾ വിരിയുന്നത്. പൂക്കൾ കൂടുതൽ ഉണ്ടാവാനായിട്ടുള്ള രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒരുപാട് വെള്ളം നമ്മൾ കൊണ്ടൊഴിച്ചു കൊടുക്കരുത്. ഒരു ചെടിക്ക് ഇതേ നോക്കി ഇതുപോലെ അര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടോ, ഈ ഒരു അര ഗ്ലാസ് വെള്ളം കണ്ടോ, ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ ഒരു അത്രയും വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് നന്നായിട്ട് വളരാൻ പറ്റും. നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൂടുതലായിട്ട് നനവ് നിന്നാൽ കൂടുതൽ പിന്നെ വെള്ളം കെട്ടി കിടക്കുവോ അങ്ങനെയൊക്കെ മഴയത്ത് കൂടുതൽ മഴ മഴയത്തൊക്കെ ഇരിക്കുന്ന ചെടിയിൽ പൂക്കൾ കുറയും. അപ്പോൾ എപ്പോഴും അതിൻ്റെ ചുവട്ടിലാണെങ്കിൽ നനവിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമാണല്ലോ, അപ്പോൾ പൂക്കൾ കുറഞ്ഞു വരുന്നു കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചെടിയുടെ ചുവട് ഉണങ്ങിയിട്ട് നല്ല ഡ്രൈ ആയതിനു ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നവരാണെങ്കിൽ ഈ ഇപ്പം ഞാൻ കാണിച്ച ആ ഒരളവിൽ നമ്മുടെ ചെടിക്ക് വെള്ളം മതിയേ. അപ്പോൾ നല്ല വെയിലത്തായിരിക്കുമല്ലോ നമ്മുടെ ചെടി ഇരിക്കുന്നത്. അപ്പം നമുക്ക് അത്രയും വെള്ളമൊക്കെ ഒരു ദിവസം കൊടുത്താൽ മതി. മൂന്നാമത്തെ പോയിന്റ്, നമ്മുടെ ചെടിയിൽ നമ്മൾ പൊട്ടാസ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ നിറയെ പൂക്കളുണ്ടാവുമേ. പിന്നെ നമ്മുടെ ചെടിക്ക് പൊട്ടാസ്യം അടങ്ങി പൊട്ടാസ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും നമുക്ക് കൊടുക്കാം. ചുവട്ടിലും നമ്മൾ കൊടുക്കുമ്പം ചെയ്ത് കൊടുക്കേണ്ടത് പൊട്ടാസ്യത്തിൻ്റെ കൂടെ ഫാക്ടംഫോസ് നമുക്ക് കൊടുക്കാം, ഡാപ്പ് കൊടുക്കാം. അങ്ങനെ രണ്ട് വളങ്ങൾ മിക്സ് ചെയ്ത് നമുക്ക് അത് നമുക്ക് ലിക്വിഡായിട്ട് കൊടുത്ത് കൊടുക്കാമേ. അപ്പോൾ ലിക്വിഡായിട്ട് കൊടുക്കുമ്പോഴുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ചുവട്ടിൽ കൊടുക്കുന്ന അതേ അളവിലാകരുത്, അതിനേക്കാട്ടിൽ കുറച്ചുകൂടെ കുറച്ച് വേണം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. നമ്മളൊരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ പൊട്ടാസ്യം നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് എടുക്കുന്നത്. ആ അളവിലാകരുത്, അതിലും ഒരു ഒരു ഇച്ചിരി ഒരു കുറയ്ക്കാമേ, ഒരു മൂന്ന് ഗ്രാമൊക്കെ എടുത്താൽ മതി.
അതോടൊപ്പം തന്നെ പറയാനുള്ളത്, നമ്മൾ നൈട്രജൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് വളരും, പക്ഷേ പൂക്കളിടാനായിട്ട് പൂക്കൾ കുറയും. പിന്നെ നാലാമത്തെ ഒരു പോയിന്റ്, നമ്മുടെ ചെടി നല്ല വെയിലത്ത് തന്നെയാണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്കറിയാം ഏറ്റവും ടോപ്പ് ഭാഗത്താണ് ഇതിന് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അവിടുത്തെ ഇലകളിങ്ങനെ കൂടി നിൽക്കുവാണെങ്കിൽ അവിടുത്തെ ഇലകളൊന്ന് നുള്ളിക്കൊടുക്കണം. നമ്മുടെ ഇവിടെ ഇലകളിങ്ങനെ കൂടി കൂടി നിൽക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ആ ഇലകളൊക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളയോ നുള്ളിക്കളയോ ചെയ്യുക. അപ്പോൾ അങ്ങോട്ടല്ലോ പൂക്കൾ പെട്ടെന്നുണ്ടാവും. അവിടേക്ക് വെയിലടിക്കുമേ, ഈ ഒരു ഭാഗത്തേക്ക് വെയിൽ നന്നായിട്ട് തട്ടുമ്പോണ്ടല്ലോ പെട്ടെന്ന് പൂക്കളുണ്ടാകാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പം നമുക്ക് ഈ ഇലകളെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഏറ്റവും ടോപ്പ് ഭാഗത്തുള്ള ആ ഇലകൾ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ കണ്ടോ. അപ്പോൾ അതിൻ്റെ മണ്ടവശം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ഇലകൾ മാത്രമാണ് കട്ട് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇലകൾ കട്ട് ചെയ്യുമ്പോൾ അവിടേക്ക് ഇതിൻ്റെ ഈ ഒരു ഇലയും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. അങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവിടെ പൂക്കൾ പെട്ടെന്ന് നിറയാൻ വേണ്ടി ഈ ഒരു ടിപ്സ് നമുക്ക് ഉപയോഗിക്കാം. അവിടേക്ക് നമുക്ക് പൊട്ടാസ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ കട്ട് ചെയ്തിട്ടേ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടിയിൽ നിറയെ പൂടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടേ. ഇത് കണ്ടോ, നമ്മുടെ ചെടിയിലെല്ലാം നിറയെ മുട്ടുകളുണ്ട് കണ്ടോ. ഇനിയിപ്പം പൂക്കളുടെ ഒരു സീസണാണേ. ഇപ്പം എന്താ മൊത്തം മുട്ടുകൾ നിറഞ്ഞു നിൽക്കുക. അഞ്ചാമത്തെ പോയിന്റ്, പൂക്കൾ നിറയെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒന്നര വർഷം തൊട്ട് രണ്ട് വർഷം വരെ ആയ ചെടികളെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ എന്താ ചെയ്യണമെന്ന് പ്രൂൺ ചെയ്യണം. എല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്യണം. ചെറിയ ചെടീനെ നമ്മൾ പ്രൂൺ ചെയ്യേണ്ട, ഒരു വർഷമൊക്കെ ആയത് ഒന്നര വർഷം തൊട്ട് രണ്ട് വർഷം വരെ ആയ ചെടികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ എല്ലാ വർഷവും നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ചെടിയിൽ ഇതുപോലെ ബ്രാഞ്ചസ് വരും. ദേ നോക്കി, ഈ ഒരു ചെടി നിൽക്കുന്ന കണ്ടോ, ഇങ്ങനെ പല രീതിയിൽ ഇങ്ങനെ ബ്രാഞ്ചസ് വന്നിട്ട് അതിലെല്ലാം നിറയെ മുട്ടുകൾ വരും. ഇനി ഇത് നമ്മൾ ഇനിയും പ്രൂൺ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിൽ വീണ്ടും ശിഖരങ്ങൾ വന്നിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനേ. അപ്പം അതിലിങ്ങനെ പൂക്കൾ നിറയുമ്പോൾ, അപ്പം അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പം നിങ്ങളുടെ ആറേഴ് മാസമായ ചെടിയിലൊന്നും പൂ ഇട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഇപ്പം ഞാനിപ്പോൾ കാണിച്ചില്ലേ, അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഇലകൾ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ പൊട്ടാസ്യം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നിറയെ പൂക്കളുണ്ടാവും. ഇത് കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മുടെ ഒരു വലിയ മദർ പ്ലാന്റ് ആണ്. ഇതിനെ നമ്മൾ എല്ലാ വർഷവും പ്രൂൺ ചെയ്യുന്നതാണ്. കണ്ടോ, ഇതിൽ മൊട്ടുകളും പൂക്കളും ഒക്കെ എപ്പോഴും ഇങ്ങനെ ഉണ്ട്. ഇതിൻ്റെ വിത്തുകൾ കണ്ടില്ലേ, സീഡ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൽ സീഡ് നമുക്ക് കിട്ടിയതാണ്, ഇപ്പോഴും ഉണ്ട് സീഡ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ സീഡുകൾ ഉണ്ടാവണമെങ്കിൽ പോളിനേഷൻ നടക്കണേ. അടുത്തത് നമ്മുടെ ചെടിയിൽ ഇതുപോലെ കളർഫുള്ളായിട്ട് പല കണ്ട ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, പല പല ഡിസൈനിൽ ഓരോ ദിവസവും പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല വലിപ്പമുള്ള പൂക്കളും നിറയാനും പിന്നെ നമ്മുടെ ചെടിയിലൊക്കെ സീഡൊക്കെ ഉണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൻ്റെ ഒരു പോയിന്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഒന്നാമതായിട്ട് പോളിനേഷൻ നടന്നെങ്കിൽ മാത്രമേ ഇതുപോലെ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടാകത്തുള്ളേ. ഓരോരോ ഡിസൈനിലുള്ള പൂക്കളുണ്ടാകണമെങ്കിൽ പോളിനേഷൻ നടക്കണം.
ഒന്നാമത്തേത്, നമ്മുടെ ചെടീനെ നമ്മൾ മാറ്റി വെക്കാതെ നമ്മളെപ്പോഴും ഉണ്ടല്ലോ മറ്റ് ചെടികൾ, മഞ്ഞ കളറിലെ പൂക്കളുണ്ടാകുന്ന ചെടികൾ, അതുപോലെ തേൻ ഉണ്ടാകുന്ന തേനുള്ള തെറ്റി, അങ്ങനെയുള്ള പൂക്കളുള്ള ചെടികളുടെയൊക്കെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഈ അടീനത്തെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിനെ നമ്മൾ മാറ്റിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന് തേനീച്ചയും വണ്ടുമൊന്നും വരത്തില്ല. അപ്പോൾ മറ്റ് ചെടികളിലെ പൂക്കളുള്ള ചെടികളിൽ തേനീച്ച വരുമ്പോൾ ഇതിലും പോളിനേഷൻ നടക്കും, വണ്ടുകളൊക്കെ വരുമ്പോഴേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ഈ സെൽ നമുക്കിത് നമ്മൾ തന്നെ താനേ നമുക്കിതിൻ്റെ പോളിനേഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാമേ. അതിനുവേണ്ടി നമ്മളൊരു ഇയർ ബഡ്സ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് കണ്ടോ, ഇതുപോലെയുള്ള പൂക്കളുടെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതിൽ പൂമ്പൊടിയുണ്ട്, ഇതിലിങ്ങനെ പൂമ്പൊടിയുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ ഇട്ട് ഒന്ന് തിരിച്ചാൽ മതിയേ. അപ്പോൾ അതിൽ പൂമ്പൊടി പറ്റും. അപ്പം നമ്മളുണ്ടല്ലോ ഇങ്ങനെ കണ്ടോ, നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുത്തിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ആ പൂമ്പൊടി പറ്റും. അത് നമ്മൾ അടുത്ത പൂവിൽ കൊടുത്ത ഈ ഒരു പൂവിലേക്ക് നമ്മളതൊന്ന് അനക്കി കൊടുത്താൽ മതി, ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിലോട്ട് അത് വീണോളും. നമ്മൾ ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമേ. പിന്നെ സിംഗിൾ പെറ്റലിൻ്റെ ചെറിയ തൈകൾ നമ്മൾ മുളപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു വർഷമൊക്കെ ആയ തൈകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിപ്പം ഒരു വർഷമൊക്കെ ആയ ഇതിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ചെടിയിൽ കണ്ടോ, ഇതുപോലെ നമ്മൾ സീഡിട്ട് മുളപ്പിച്ച തൈകൾ ഒരു വർഷമൊക്കെ ആയ തൈയിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഡബിൾ പെറ്റലിൻ്റെ ഒരു കമ്പ് അതിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. അത് നമുക്ക് വി കട്ട് ചെയ്യാം, യു കട്ട് ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറ്റുമേ. അങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള പൂക്കൾ നമുക്ക് കിട്ടും. നമ്മുടെ ചെടിയിൽ നിറയെ പൂമൊട്ടുകൾ, അത് ഇതുപോലെ പൂമൊട്ടുകൾ ഉണ്ടാവാനും ആ വരുന്ന മൊട്ടുകളെല്ലാം പൂക്കളാവാനും ഒന്നും വാടി പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയുള്ള അഞ്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഒന്നാമതായിട്ട് നമ്മുടെ പൂമൊട്ടുകൾ വരുന്നതിന് മുൻപേ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണിൽ കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഇത് വരുന്നത് ഫംഗൽ ഇൻഫെക്ഷനും കൊണ്ടും നമ്മുടെ ചെടിക്ക് അതുപോലെ സംഭവിക്കും. പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ, കരിഞ്ഞു പോലെ പോകുന്നത്. നമ്മുടെ പൂമൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കേണ്ടത് ഈ സൂഡോമോണസ് ഉണ്ടല്ലോ, സൂഡോമോണസിന് നമ്മൾ ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഇലകളുടെ അടിവശത്തും ഇതുപോലെ ഇലകളുടെ അടിവശം ഉണ്ടല്ലോ, ആ അടിയിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. പ്രത്യേകം അവിടെയാണെങ്കിൽ ഈ മീലി ബഗൊക്കെ അങ്ങനെ മുട്ടയിട്ട് ഇരിക്കും. അപ്പോൾ അതിനെ നമ്മൾ അവിടെ നശിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ അടിയിലും എല്ലാം നമ്മൾ സ്പ്രേ ചെയ്യണം. അതുപോലെ ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. മണ്ണിൽ നിന്ന് വരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടും ഇതുപോലെ പ്രശ്നം വരുമേ, പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണാണേ, അഞ്ച് ഗ്രാം, അത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണം. അത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പം കുറച്ചളവ് ഇച്ചിരി കുറച്ചാലും കുഴപ്പമില്ല. അടുത്തത് നമുക്ക് പിന്നെ സാഫുണ്ടല്ലോ, സാഫും നമുക്ക് അതേപോലെ കൊടുക്കാം. സാഫ് കണ്ടോ, നമ്മൾ വളം വിൽക്കുന്ന കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടുമേ. ഒരു ആൻറ്റി ഫംഗൽ പൗഡറാണ് ഇത്. നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പൂമൊട്ടുകളൊക്കെ വിരിയാൻ വരുന്ന ആ എൻഡ് ഭാഗത്ത് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് തേച്ച് കൊടുക്കാമേ. അതുപോലെ ഇലകളുടെ അടിയിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യുകയും ചെയ്യാം. ഇച്ചിരി നീട്ടിയിട്ട് സ്പ്രേ ചെയ്യാം, അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഈ ഉപദ്രവങ്ങളെല്ലാം മാറി കിട്ടും. പ്രത്യേകിച്ച് സൂഡോമോണസ് ഒത്തിരി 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 പ്രയോജനം ചെയ്യുന്നതാണ്. ഞാൻ ഇത് ചെയ്തിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ആ മഞ്ഞ കളറിലെ ഇലകളൊന്നും വരത്തില്ല. അതൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടാനായിട്ട് നമുക്ക് സൂഡോമോണസും ഉപയോഗിക്കാം. അതുപോലെ സാഫും നമുക്ക് ഉപയോഗിക്കാം. അത് കൃത്യമായ അളവിൽ സമയാസമയങ്ങളിൽ നമ്മൾ കൊടുക്കണം. പിന്നെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കുറയാനും പാടില്ല. പൂമൊട്ടുകൾ വന്നതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് അതിന് വേണ്ട വെള്ളം മാത്രം, കൂടുതലായിട്ട് വെള്ളം കൊടുക്കരുത്. ഞാനിപ്പോൾ കാണിച്ച ഒരളവിൽ വെള്ളം കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടികളൊന്നും നശിച്ചു പോകത്തില്ല, പൂമൊട്ടുകൾ പൊഴിഞ്ഞും പോകത്തില്ല. നാലാമത്തെ പോയിന്റ്, നമ്മുടെ ചെടിയുണ്ടല്ലോ നമ്മളൊന്ന് പിന്നെ മാറ്റി വെക്കുന്നത് നല്ലതാണ്. ഈ പൂമൊട്ടുകളൊക്കെ വന്ന ഇതുണ്ട് ഇതുപോലെ മുട്ടുകളൊക്കെ കണ്ടോ, ഇതുപോലെ മുട്ടുകളൊക്കെ വന്നതിന് ശേഷം ഉണ്ടല്ലോ വലിയ വെയിലത്തുനിന്നൊന്നും മാറ്റി വെക്കണം. വലിയ വെയിലെന്ന് പറഞ്ഞാൽ തണലത്ത് കൊണ്ട് വെക്കാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നല്ല ചൂടത്തായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ പന്ത്രണ്ട് മണി വരെയുള്ള വെയിലൊക്കെ കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ഇച്ചിരി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ മുട്ടുകളൊക്കെ വിരിയും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം എല്ലാ ദിവസവും കൊടുക്കണം. വെള്ളം കൂടിയും പോകരുത്. വെള്ളം കൂടിപ്പോയാലും പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും. പിന്നെ ഉണ്ടല്ലോ വളം കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കാതിരുന്നാലും ഉണ്ടല്ലോ പൂമൊട്ടുകൾ കരിഞ്ഞു പോകുമേ. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ വെള്ളം കൊടുത്തതിന് ശേഷം നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഇതിൻ്റെ ചുവടൊന്ന് നനയ്ക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ വളങ്ങൾ ഗ്രാന്യൂൾസായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിലും ലിക്വിഡായിട്ടാണെങ്കിലും നമ്മൾ വെള്ളം കൊടുത്തതിന് ശേഷം കൊടുക്കുവാണെങ്കിൽ അതിന് ഒത്തിരി അങ്ങോട്ട് ഇത് വരത്തുമില്ല. എന്നാൽ ചെടിക്ക് ആ വളം വലിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഈ വളത്തിൻ്റെ ചൂട് കൊണ്ട് ഇതിൻ്റെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകുക മാത്രമല്ല, ഇലകൾ പോലും മഞ്ഞ കളറായിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പം ഇതുപോലെ പൂമൊട്ടുകൾ വരുന്നതിന് മുമ്പ് തന്നെ അവിടെ എല്ലാം നമ്മൾ സാഫ് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടി കൊടുക്കുക. അതുപോലെ നമ്മുടെ സൂഡോമോണസും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ചെടിയിൽ നിറയെ പൂക്കൾ വർഷം മുഴുവൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.